നിയമവിരുദ്ധമായ ഓൺലൈൻ ബെറ്റിംഗ് ഗാംബ്ലിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്ന ഇൻഫ്ലുവൻസേഴ്സും സെലിബ്രിറ്റീസും അറിയാൻ വേണ്ടിയാണ് ഈ വീഡിയോ. ഇന്ത്യയിലെ സാധാരണക്കാരെ ലക്ഷ്യം വെച്ച് പല രാജ്യക്കാരും ഗെയിം ആൻഡ് ഓൺലൈൻ ബെറ്റിംഗ് ആപ്പുകൾ ഇവിടേക്ക് കൊണ്ടുവരുന്നുണ്ട്. ചെറിയ പൈസ വെച്ച് കൂടുതൽ പണം നേടാമെന്ന പ്രലോഭനങ്ങളിൽ വീഴുന്നവരാണ് പലരും. ഈ ചതിക്കുഴിയിൽ വീണ് വീണ്ടും വീണ്ടും പൈസ ഇറക്കി ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട വാർത്തകളും നമുക്ക് ചുറ്റുമുണ്ട്. ഇതിനെതിരെ കർശനമായ നിയന്ത്രണങ്ങളും ഗവൺമെന്റ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് പ്രൊമോഷന്റെ പേരിൽ ഇതുപോലുള്ള പ്ലാറ്റ്ഫോമുകൾ പ്രൊമോട്ട് ചെയ്താൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് രണ്ടായിരത്തി പത്തൊമ്പത് പ്രകാരം ഇത് റിമൂവ് ചെയ്യാനും ഈ അക്കൗണ്ട് തന്നെ നീക്കം ചെയ്യാനും കഴിയും. ഇതുപോലുള്ള പ്ലാറ്റ്ഫോമുകളിലേക്ക് പൈസ വരുന്നത് നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിലൂടെ നടത്തിയുണ്ടാക്കുന്ന പൈസയാണ്. ഈ പൈസയാണ് പ്രൊമോഷന്റെ പേരിലും സമ്മാനങ്ങളുടെ രൂപത്തിലും നമ്മുടെ കൈകളിലും അക്കൗണ്ടിലും എത്തിച്ചേരുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ അതിന് സമാധാനം പറഞ്ഞേ തീരൂ. സിംഗിളായും കപ്പിളായും ഫാമിലിയായും വീഡിയോ ചെയ്യുന്ന പലരും ഇതുപോലുള്ള പ്ലാറ്റ്ഫോമുകൾ പ്രൊമോട്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അല്ലേലും നമ്മളെ വിശ്വസിച്ച് ഫോളോ ചെയ്യുന്ന ഫോളോവേഴ്സിന് ദോഷം വരുന്ന ഒരു കാര്യത്തിന് പൈസ വാങ്ങിച്ച് പ്രൊമോഷന്റെ പേരിൽ കൂട്ടുനിൽക്കുന്നത് ഒരു തരത്തിൽ വിശ്വാസവഞ്ചനയാണ്. സാധാരണക്കാരായ ഫോളോവേഴ്സ് ഉണ്ടെങ്കിലേ ഒരു ഇൻഫ്ലുവൻസർ ഉള്ളൂ. സപ്പോർട്ട് ചെയ്യാൻ അവരില്ലെങ്കിൽ പിന്നെ എന്ത് ഇൻഫ്ലുവൻസർ?